കുരിശിനെ അനുഗ്രഹമായി കാണു കാണുകയും അത് അനുഗ്രഹദായകമാണെന്ന് വിശ്വാസികളെ പഠിപ്പിക്കുകയും ചെയ്യേണ്ട മെത്രാന്മാർ കുരിശിലെ സഹനത്തിനും കുരിശിലെ സഹനത്തിന് വേണ്ടി മരിക്കുവാൻ വേണ്ടി ഉള്ള അടയാളമായ അരക്കെട്ടും ധരിച്ചുകൊണ്ട് നടക്കുന്ന മെത്രാന്മാർ, കുരിശിൻ്റെ അർത്ഥം അറിയാത്ത മെത്രാന്മാർ, കുരിശ് കണ്ടാൽ പേടിച്ചോടുന്ന മെത്രാന്മാർ. ഇത് സീറോ മലബാർ സഭയിലെ മെത്രാന്മാരുടെ ഒരു വിശേഷണമാണ്. പ്രത്യേകിച്ച് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും സിനഡ് സെക്രട്ടറിയുമായ മെത്രാന്മാർ പ്രത്യേകിച്ചും അങ്ങനെയുള്ളവരാണ് എന്ന് വിശ്വാസികളും ലോകം മുഴുവനും ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇത് സീറോ മലബാർ സഭയ്ക്ക് നാണക്കേടാണ്. ലോകത്തിൻ്റെ മുമ്പിൽ സീറോ മലബാർ സഭ നാണം കൊണ്ട് തല താഴ്ത്തുന്നു. തങ്ങൾക്ക് ഭരമേൽപ്പിക്കപ്പെട്ട ചുമതല ഏത് കുരി അത് സഭ കർത്താവ് തന്ന കുരിശാണെന്ന് മനസ്സിലാക്കി അതും എടുത്തുകൊണ്ട് സധൈര്യം മുമ്പോട്ട് നടക്കേണ്ട മെത്രാന്മാർ. ഏകീകൃത കുർബാന നടപ്പാക്കുക എന്നത് കർത്താവിൻ്റെ നിയോഗമാണെന്നും അത് കുരിശാണെങ്കിൽ അത് ഞങ്ങൾ സധൈര്യം ചുമക്കുമെന്നും വിശ്വാസികളെ കാണിച്ചു കൊടുക്കുകയും പഠിപ്പിക്കുകയും ചെയ്യേണ്ട മെത്രാന്മാർ ആ കുരിശ് കണ്ട് ഭയപ്പെട്ട് ഓടുകയും സഭാശത്രുക്കളെ സഹായിക്കുവാൻ അവരുടെ പാളയത്തിൽ ഓടിയെത്തുകയും ചെയ്യുന്ന കാഴ്ച വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖകരമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ വിശുദ്ധ വാരത്തിൽ സഭയുടെ കൂദാശ കിട്ടാതെ കരയുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. അവർ ആത്മീയമായി വിശന്ന് വലയുകയാണ്. ഇത് കാണാതെ ഈ മെത്രാന്മാർ എന്ത് ചെയ്യുകയാണ്? അവർ കുരിശിനെ ഭയപ്പെട്ട് മാളത്തിൽ ഒളിക്കുകയും വിമതന്മാരോട് ഐക്യപ്പെടുകയും ചെയ്യുന്നു. കർത്താവ് ഇവരോട് പൊറുക്കുമോ? മെത്രാന്മാരെ, സിനഡ് മെത്രാന്മാരെ, കർത്താവ് നിങ്ങളോട് പൊറുക്കുകയില്ല. നിങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടി വരും.